കാരണം നിങ്ങൾ നമ്മളെ വിശ്വസിച്ചിരുന്ന വീഡിയോ കാണുമ്പോൾ നമ്മളത് ഇതാണ് നമ്മളെ അവസ്ഥ കേട്ടോ. രണ്ടാഴ്ച വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യണമായിരുന്നു. കാരണം ജാവ ഇരിക്കണ നോക്കി, എൻ്റെ അമ്പ മൂന്ന് പേര് ഡെഡായിട്ടുണ്ട്. ഈ എലിയുടെ ശല്യം കാരണമാണ് നമുക്കിതെല്ലാം പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ശോകമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ആ ഒരു സൈഡിൽ കൂടെയാണ് എലി വരുന്നത് കേട്ടോ. പ്രാവതം അതിൻ്റെ അകത്താ. നമ്മൾ വാങ്ങിച്ചത് മുപ്പതെണ്ണമാണ്. അതിനിപ്പം ഞാൻ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മേൻ്റെ വയറ് കണ്ടോ? അവിടുന്ന് ചാടിതേ നേരെ ഇതിൻ്റെ അകത്ത്.
ഇതിനകത്ത് തന്നെ വീണോ?
ഞാനും ദേ കാർത്തോടെ നമ്മളെ കിളിക്കൊണ്ട് അങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് മോയ്സ്ചർ ടാങ്ക് തുറക്കാം. കാരണം ഇതിൻ്റെ അകത്തുനിന്നാണ് നമുക്ക് നമ്മുടെ മഞ്ഞുമഴയുടെ സെറ്റപ്പ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഇതിപ്പോൾ ഇതിലൂടെ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഭയങ്കര ചൂട്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതും കൂടി ഇട്ടാലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. അത് കണക്ട് വെച്ചിട്ടുണ്ട്. അതെ, അവന്മാരെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കിളിക്കൂട്ടിൽ രണ്ടാമത്തെ സ്റ്റെപ്പ് പണിക്ക് കയറുകയാണ്. ഇന്ന് മിക്കവാറും രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ വർക്ക് കാണും കേട്ടോ. കാരണം ഇപ്പോൾ നമുക്ക് ഒരു സ്റ്റെപ്പ് ചെയ്യണം, അടുത്ത രണ്ടാമത്തെ കുറച്ച് മോഡിഫിക്കേഷൻ കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് വർക്കുണ്ട്. അത് നമ്മളിതെല്ലാം കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് വർക്ക് വരുന്നത്. എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു ത്രില്ല് പോകും കേട്ടോ. ആ ഇതിൻ്റെ പുതിയൊരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ട്, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്. അത് മിക്കവാറും ഉടനെ സെറ്റ് ചെയ്യും. എന്നാൽ നമുക്ക് വെള്ളം പോയിട്ട് വരണതൊക്കെ അറിയാൻ പറ്റുള്ളൂ. ദേ കൂട്ടരത്തോട്ട് കയറി ദേ നമ്മൾ ആ ഒരു മഞ്ഞിൻ്റെ സെറ്റപ്പ് ദേ വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. ഓ ഇപ്പം ഇതിൻ്റെ അകത്തൊരു തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റൂല, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച നമ്മളെ പോട്ടിൻ്റെ ഒരു പത്തെണ്ണം കൊണ്ടുവന്നത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് പൊട്ടിയതാണോ? ഓ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ, അത് അവിടെ വെച്ച് കണ്ടില്ല. ആ കുഴപ്പമില്ല. നമ്മൾ വാങ്ങിച്ചത് മുപ്പതെണ്ണമാണ്. അപ്പോൾ പത്തെണ്ണം നമുക്ക് സാമ്പിൾ വെക്കാം. നമ്മളെല്ലാം കൂടി കൊണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടിലും ഓരോരുത്തരായിട്ട് കയറിയിരിക്കും. മീൻസ് ഒരാൾ തന്നെ രണ്ടും മൂന്നും കൂട്ടിലൊക്കെ കയറിയിരിക്കുക, അത് നമുക്ക് പണിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, പത്തെണ്ണം പത്തെണ്ണം വീതം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെച്ച് കൊടുക്കാം. ഫസ്റ്റ് ഒരു പരീക്ഷണമായിട്ട് നമുക്കൊരു പത്തെണ്ണം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാർത്ത് മുകളിലോട്ട് കയറിയേക്കാണ്. ചില സമയത്ത് വെള്ളം വരില്ല, അപ്പോൾ അതും ചെക്ക് ചെയ്യാൻ വേണ്ടി കയറിയേക്കാണ്. ഏണി ഓൾറെഡി ഇതിൻ്റെ അകത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്ത വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പണി തുടങ്ങാം. നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പ് പണി എന്താണെന്ന് വെച്ചാൽ ഈ പോട്ട് ഫുള്ളായിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. നല്ലതുപോലെ ആ സൈഡ് മൊത്തമായിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. ഏഹ് പ്രാവതം അതിൻ്റെ അകത്താ, അതുണ്ടോ? അത് ഞാൻ കാണാത്തതേ. അതിൻ്റെ അകത്ത് ഇതാരാ അത്? ആഹാ, ബ്രീഡിംഗ് ബോക്സിൻ്റെ അകത്തോ? അടിപൊളി. എന്നിട്ട് വേണം നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇവിടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്, നമുക്ക് ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പോട്ട് നോക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ ഏതെങ്കിലും കുഞ്ഞുങ്ങൾ കയറി ഇരിപ്പുണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ചയായിരിക്കും, നിങ്ങൾക്ക് നല്ലപോലെ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഇനിയിപ്പോൾ ഏകദേശം ഒരു പത്ത് പോട്ട് നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ ആഡ് ചെയ്യണം. അത് നോക്കണേ, അതിൻ്റെ അകത്ത് കയറുന്ന സമയത്ത് ആരെങ്കിലും കയറി ഇരിപ്പുണ്ടോ, എഗ്ഗ് ചെയ്തിട്ടുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്യണം. അപ്പോൾ അതെ, ആ ഒരു മഞ്ഞിൻ്റെ സെറ്റപ്പ് കണ്ടോ, ആ ഇപ്പം നല്ല തണുപ്പുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. ഇവിടെ ഞാൻ വേറൊരു പ്ലാൻ ഇടുന്നുണ്ട് കേട്ടോ, ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് പുല്ല് സെറ്റ് ചെയ്താൽ സക്സസ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ ബേർഡ്സ് അത്രയ്ക്ക് തിന്ന് തീർക്കുന്നുണ്ട്. അപ്പം ഞാൻ വേറൊരു പ്ലാൻ ഇടുന്നുണ്ട്, ചിലപ്പം അത് ഫലപ്രദമാകും. അപ്പം ആ ഒരു സൈഡിൽ കൂടെയാണ് എലി വരുന്നത് കേട്ടോ. അത് മിക്കവാറും മുകളിൽ സിമെൻറ്റ് ഇട്ട് അടയ്ക്കും. ഏയ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു വെള്ളം വീഴുന്ന ആ ഒരു ഫ്ലോ? ഇവിടെ നോക്കിക്കേ. ഓ, സിമെൻറ്റ് ഇട്ടാണ് മുകളിൽ അടയ്ക്കാൻ വേണ്ടി പോകുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കും. ആ ഒരു ഗ്യാപ്പിൽ അതിൽ ഇതൊക്കെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ കാർത്തതേ ഫസ്റ്റ് റൗണ്ട് ഇതിൽ കയറുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മളൊന്ന് കയറട്ടെ കേട്ടോ. കയറി നോക്കിയിട്ട് നമുക്ക് കാണാം. എന്തെങ്കിലും കാഴ്ച ഉണ്ടെങ്കിൽ ഞാൻ കൂട്ടത്തിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ശോകമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ജാവേടാ.
യാ ചാവ.
ഓ, ഇത് നമ്മൾ മാസത്തിലൊരിക്കൽ നമ്മൾ ഇതേപോലെ അപ്ഡേഷനും ഇതേപോലെ വൃത്തിയാക്കലും ചെയ്താൽ കിളി കിളികളെ വളർത്തുന്നവർക്ക് നല്ലതാണ് കേട്ടോ. അതെ, ഓ നമ്മുടെ വൈറ്റ് ജാവ കേട്ടോ.
അടുത്ത് ജാവ.
ഇതിൻ്റെ ജാവയോ കുഞ്ഞുങ്ങളാണെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതേ ഈ എലിയുടെ ശല്യം കാരണമാണ് നമുക്കിതെല്ലാം പോകുന്നത്. ഓക്കെ, ഇതിലിപ്പോൾ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിക്കും കേട്ടോ. കാരണം അതിലിപ്പോൾ നമുക്ക് എന്ത് നെഗറ്റീവ് നമുക്ക് നമ്മളെ ചാനലിൽ വന്നാലും ഉള്ളതുള്ളതുപോലെ കാണിച്ചാണ് നമുക്ക് ശീലം. അതിപ്പം അതായിരിക്കില്ല അതിൻ്റെ ഒരു ശരി, അതാണല്ലോ. കാരണം നിങ്ങൾ നമ്മളെ വിശ്വസിച്ചിരുന്ന വീഡിയോ കാണുമ്പോൾ നമ്മളത് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഒരിക്കൽ ഒരു കള്ളത്തരം പറഞ്ഞാൽ നമ്മൾ അതിന് പുറമെ നമ്മൾ നൂറ് കള്ളത്തരം പറയേണ്ടി വരും. അതിനെക്കാട്ടും നല്ലതാണ് ചത്ത് ഡെഡ് ആയിട്ടുണ്ടെങ്കിൽ ഡെഡ് ആയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞങ്ങ് തീർക്കുന്നത്. അത് ഏതൊരു സബ്ജക്റ്റ് നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇത് ഫുള്ളും കവർ ചെയ്യാണ്. നമ്മൾ ഏകദേശം അത് ഫുള്ളായിട്ട് കവർ ചെയ്ത് കേട്ടോ. അതായത് നമുക്ക് ഒരു ജാവ, രണ്ടാമത്തെ ജാവ, അത് ഇതിലൊരു ലവ് ബേർഡ്, മൂന്ന് പേര് ഡെഡ് ആയിട്ടുണ്ട്. കുഴപ്പമില്ല, ബാക്കിയുള്ളവരൊക്കെ സർവൈവ് ചെയ്തിട്ടുണ്ട്. കമ്പാരേറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ഈ വട്ടം നമുക്ക് കുറവാണ്. എല്ലാ മാസവും നമ്മൾ നോക്കുന്നത് തന്നെയാണ്. ഡെഡ് ആവും, കാരണം ചിലപ്പോൾ ബ്രീഡിങ് എഗ്ഗ് ചെയ്തിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, ഇതെല്ലാം നമുക്ക് ഡെഡ് ആവാനുള്ള ചാൻസസ് ഇഷ്ടം പോലെ കൂടുതലാണ്. നമുക്ക് അതിനെപ്പറ്റി നമ്മളിനിപ്പോൾ ബോധറായിട്ട് കാര്യമില്ല. നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവാം. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പേടിച്ചതോ അങ്ങ് അപ്പുറത്തെ സൈഡിൽ പോയി നിൽക്കുകയാണ്. ദോ നിൽക്കുന്നുണ്ടോ, എല്ലാവരും അവിടെ പോയി ഇരിക്കുകയാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്കിനിപ്പോൾ പോട്ടുകൾ സെറ്റ് ചെയ്യാം അല്ലേ കാർത്തോ? ഓക്കെ, അപ്പോൾ ഈ പോട്ടൊക്കെ നമുക്കിനിപ്പോൾ മാറ്റിയിട്ട് നമ്മൾ പുതിയ പോട്ടൊക്കെ ആഡ് ചെയ്യട്ടെ. ഓ, അതിലൊരു ലോഡ് പണിയുണ്ട്. ബാ, ഓക്കെ, അപ്പോൾ അതെ ഏകദേശം പോട്ടുകൾ നമ്മൾ സെറ്റ് ചെയ്ത കേട്ടോ. നമുക്ക് കയറുമ്പോൾ കയറുമ്പോൾ ബാക്കി സെറ്റ് ചെയ്യാം, വേറെ ടൈമില്ല. ഇത് നോക്കിയേ, ഒരുത്തൻ സേഫ് സോണിൽ പോയിരുന്നതാ, ഫുൾ മഞ്ഞ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അതെ അവൻ്റെ കൈയൊക്കെ നോക്കിക്കേ. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത നമ്മുടെ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടു നോക്കുക കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഉച്ചയ്ക്കൊക്കെ ഇട്ട് നമ്മുടെ കിളികളെയൊക്കെ ഭയങ്കര കൂളാക്കാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. ഓക്കെ, കാരണം നമ്മൾ ഈ സെറ്റപ്പൊക്കെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ പുതിയ കുറച്ച് ബേർഡ്സ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിന് മുൻകൂടിയായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്നത്, ചെടികൾ ഉൾപ്പെടെ വെക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഈ വർഷം കുറച്ചും കൂടി ബേർഡ്സിൻ്റെ എണ്ണം നമുക്ക് ഇതിൻ്റെ അകത്ത് കൂട്ടും. ഇപ്പം നമുക്ക് ഫിഷസ് ഇഷ്ടം പോലെയായി, അതുപോലെ തന്നെ നമുക്ക് ബേർഡ്സിൻ്റെ എണ്ണം കൂട്ടണം. നിങ്ങൾ ഈ ഗൗരിയെ കണ്ടോ? എൻ്റെ വയറ് കണ്ടോ? അതിനിപ്പം ഞാൻ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ വയറ് കണ്ടോ? പയ്യെ പയ്യെ പയ്യെ. ആ ഈ സൈഡിൽ കൂടെ ഇറക്കി, ഇപ്പുറ സൈഡിൽ കൂടെ, കല്ലിൻ്റെ സൈഡിൽ കൂടെ ഇറക്കി. അങ്ങനെ ഇറക്കി വെച്ചോ, അങ്ങനെ ഇറക്കി വെച്ചോ. നില്ലേ, അവനല്ലേ ഇത് ഫ്രണ്ടിൽ നിൽക്കുന്നവനല്ലേ? കിട്ടി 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 കിട്ടി. അതാരാടെ കൂടെ പിടിച്ചേ? ഓ എടാ അവനൊക്കെ വലുതായി, വിടല്ലേ.
ഇതെന്തിങ്ങനെ?
എടാ അത് മാത്രല്ല, ദേ ഇതിന്റെ വയറ് നോക്ക്, പുലിയെ പോലെ ഉണ്ടടാ.
അത് തന്നെ കാണണം.
ഇത് വയറ് നോക്കടേ.
ഇതെന്തൊരു മീൻ?
ഇത് ഗൗരിയുടെ വെറൈറ്റി ആട്ടെ ഇതെല്ലാം. ഒന്ന് പൊക്കിക്കടാ, ഒന്ന് കണ്ടുകൂടാ. ഇതൊന്ന് സൈഡ് തിരിച്ച്.
എന്തൊരു ഗുരുക്ക.
എൻ്റെ അമ്പോ, നിങ്ങളിതിൻ്റെ വയറ് കണ്ടോ? ദേ ഇത് കണ്ടോ? ഇതെന്നാ ഗോലി വിഴുങ്ങിയോ മീന്? ഫീമെയിൽ ആണെന്നാണ് തോന്നുന്നത് കേട്ടോ.
അതിന് പിരുകണ്ട, അതിനകത്ത് തന്നെ കിടക്കട്ട്.
ഇതൊക്കെ അടുത്ത ഇതിനെ കാണിച്ചു തരാം. അതോ അതിനിങ്ങ് എടുത്തേ. ഇത് മൂന്ന് മൂന്ന് വെറൈറ്റീസ് ആണ് കേട്ടോ നമ്മളെ ഗൗരാസിൻ്റെ തന്നെ. വാവ്, ഇത് സൂപ്പർ സൈസായി കേട്ടോ.
അതിനെ വിടട്ടാ, വിടട്ടാ.
വയറും ഉണ്ട്. ഓ അത് ഞങ്ങൾ വിട്ടോ. ഓക്കെ, അത് ഞങ്ങൾ വിട്ടോ കേട്ടോ. ഇത് കണ്ടോ ഗൗരയുടെ വേറൊരു വെറൈറ്റി. അതിൻ്റെ വാലൊക്കെ കണ്ടോ, എന്ത് സൂപ്പറായെന്ന്. വിട്ടേക്കാം. ആ പോട്രാ. ദേ അടുത്തത് നമ്മളെ, ഇത് നമ്മളെ ഗൗരയുടെ ഇപ്പം നമ്മൾ വിട്ട ഗൗരയാണ് കേട്ടോ. റീസെൻ്റ്ലി നമ്മളതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ഓക്കെ, അപ്പോൾ അവനെ വിട്ടേക്കാം. അപ്പോൾ മറ്റവൻ്റെ വയറ് കണ്ടല്ലോ അല്ലേ? ഓ അപ്പോൾ നമ്മളെ മെയിൻ പണിയിലോട്ട് പോട്ടെ. അയ്യോ കറണ്ട് പോയേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്, മൊത്തം പതിനാറ് പോട്ട് ഇപ്പം നമ്മൾ തൂക്കി കേട്ടോ. അയ്യോ ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റുന്നില്ല, കറണ്ടും പോയി. നമ്മൾ വലിയ കാര്യത്തിൽ നമ്മളെ മഞ്ഞ സൈന സെറ്റപ്പൊക്കെ ഞങ്ങൾ വെച്ചിരുന്നിരുന്നു, കറണ്ട് പോയി തേച്ച്.
അതെ, നമുക്കിങ്ങനെ എന്തെങ്കിലും പണികൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏകദേശം കവറായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു.
ഏട്ടായിട്ടാ കിളിക്കൂടിനകത്ത് പണിയണ്ടെന്ന് മുതുക്ക് ചൂട്, പുറത്ത് പണിയണ്ടെന്നും മുതുക്ക് മഴ.
എന്തോ ഏ മഴയും, ഇതാണ് നമ്മളെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് വർക്ക് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് കയറെടുത്തിട്ട് വരണം. കയറെടുത്തിട്ട് എന്നാലേ കാണിച്ചു തരാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അതെടുത്തിട്ട് വരട്ടെ. നമ്മളിവിടെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവൻ്റെ കാര്യം നമ്മുടെ ജൈന്റ് ഗൗരാമി പണി തന്നത്. അത് നോക്കി, അവിടുന്ന് ചാടിയത് നേരെ ഇതിൻ്റെ അകത്ത്.
ഇതിനകത്ത് തന്നെ വീണോ?
ഓ, കറക്റ്റായിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ വീണു. ഞാൻ അവിടെ പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു സൗണ്ട്. സ്ഥിരമുള്ള സ്വഭാവമാണ് കേട്ടോ ഈ ചാട്ടം. ഇവൻ എത്രാമത്തെ വട്ടം ഇവനെ പേടിച്ചാണ് ഇപ്പം ഇത് അടച്ചിടുന്നത്. പിടിച്ചിട്ടുണ്ട്, ഇതിൽ കൊള്ളൂല എന്നാലും ഓക്കെ. കണ്ടോ, ഇതിൽ കൊള്ളൂല എന്നാലും ഇതിൻ്റെ അകത്ത് തന്നെ. ഓ മതിയടാ മതിയടാ, എൻ്റെ മുറിവെല്ലാം പറ്റിയ കറക്റ്റ് അതിൻ്റെ അകത്ത് തന്നെ ഒന്ന് വീണ് കേട്ടോ, എന്തോ ഭാഗ്യത്തിന്. എടേ ഞാനൊന്ന് തിരിച്ച് ഇങ്ങോട്ട് എടുക്കടേ, എനിക്കാ തിരിച്ചാ. ആ ഓക്കെ. ഇതാണ് നമ്മൾ സ്ഥിരം കാര്യം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല, കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഈ ആമ നമ്മൾ കയറി വന്നപ്പോൾ ഈ ആമ ഇറങ്ങി ഓടലായിരുന്നു. ഓ ആമ നോക്കിയപ്പോൾ നമ്മളിറങ്ങി ഓടണം. മഴ പെയ്ത് വെള്ളം നിറഞ്ഞു, അപ്പം അതിൻ്റെ മുകളിലോട്ട് വന്ന് ഓട്ടോ ആയിരുന്നു. ഞാൻ പിടിച്ച് അതിനെ തന്നെ തിരിച്ചിട്ട് എന്നിട്ട് വെള്ളം കുറച്ചു. ഓക്കെ, അപ്പോൾ ഈ ടാങ്ക് ഉള്ളത് നന്നായി, അല്ലെങ്കിൽ തറയെ കിടന്നാൽ മൂന്നാല് വട്ടം തറയെ കിടക്കും കേട്ടോ. അതങ്ങനെ തന്നെയാണ്, ഭയങ്കര ചാട്ടമാണ് അവൻ. അതുകൊണ്ടാണ് നമ്മൾ ആ ടാങ്ക് എപ്പോഴും അടച്ചിട്ടേക്കുന്നത്, മോൺസ്റ്റർ ടാങ്കേ. അപ്പോൾ വാ നോക്കി, ഇനിയിപ്പോൾ അതെ അടുത്ത പണിക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ക്രോസ് ആയിട്ടൊരു കയർ പണ്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇവരെ ടോയ്സും കാര്യങ്ങളെല്ലാം നമ്മൾ തൂക്കിയിട്ടിരുന്നത്, ഇവർക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഇവർ പൊട്ടിച്ച് കളഞ്ഞ്, പോട്ട് വെച്ചതേ ഉള്ളൂ. അവിടെ ആൾക്കാർ വന്ന് ഇരിപ്പ് തുടങ്ങി കേട്ടോ. ഇത് എല്ലാത്തിനും വന്ന് നിരത്തി ഇരിപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് കൊള്ളാം.
ഇങ്ങനെ പേടിക്കേണ്ടിയിരിക്കുന്നു.
ഏ
ആഴ്ചന്റെ വീഡിയോ ഇട്ടോണ്ട് തള്ളി അങ്ങനെ ഓട്ടണമെങ്കിൽ
അതെ, അത് ശരിയാ. നമ്മൾ വീഡിയോ എടുത്തുമ്പോഴേക്കുമ്പോഴേക്കും നമ്മളെ തലയിൽ കൂടെ തള്ളിയിടുന്നത് നന്നായി. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്രോസ് ആയിട്ട് കയറ് കെട്ടട്ടെ. കയറ് കെട്ടിയിട്ട് ഇത് മൊത്തവും പുതിയ സാധനങ്ങളാണ്. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ കുറച്ച് പഴയ സാധനങ്ങളും ഉണ്ട്. ഇത്രയും ടോയ്സ് നമുക്ക് അവർക്ക് കെട്ടിക്കൊടുക്കാനുള്ളത് കേട്ടോ. അതൊക്കെ പുതിയ സാധനങ്ങളാണ്, ഞാൻ കാണിച്ചു തരാം. അവയെല്ലാം ഒരു കയറ് വലിച്ചു കെട്ടി കേട്ടോ. ഇത് അവരുടെ ടോയ്സ് എപ്പോഴും നമ്മൾ ഇതിലായിരുന്നു സെറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് അവരുടെ പുതിയ ടോയ്സ് കേട്ടോ. അതെ, അവരെ പടിപടി കയറാനുള്ളത്. പിന്നെ റൗണ്ട്, ഇതെല്ലാം നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതൊക്കെ ചെറിയ പൈസ ആവുള്ളൂ, ഇപ്പോൾ ഇതൊക്കെ നല്ല ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇത് നമ്മുടെ പഴയ സാധനങ്ങളാണ്. ഇതും കൂടി കൂട്ടത്തിൽ തൂക്കി കൊടുക്കും. ഇതെല്ലാം നിധി ഇഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ആക്ച്വലി നിധി ഇച്ചിരി തിരക്കിലാണ്, അതുകൊണ്ടാണ് നിധി വരാത്തത്. എല്ലാം സെറ്റ് ചെയ്തിട്ട് നിധി ഒന്ന് വിളിച്ച് കാണിക്കണം. ഓക്കെ, അപ്പോൾ അതിനി സെറ്റ് ചെയ്തിടട്ടെ. ഇതോ ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് കേട്ടോ. അതായത് കണ്ടോ, അവരുടെ ടോയ്സാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ഇപ്പം സൈഡിൽ നിന്ന് കാണിച്ചു തരാം. എന്തേ ഇത് മൊത്തം അവരെ ടോയ്സാണ്. ഇനിയിപ്പോൾ അവർ കയറി നിന്ന് കളിച്ചോളൂ. രാത്രിയാണ് ഇവരെ ആ ഒരു ഗെയിമിങ് ഏർപ്പാട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ അവരെ ടോയ്സ് സെറ്റ് ചെയ്ത് കൊടുത്ത കേട്ടോ. അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതെല്ലാം അവരെ ടോയ്സാണ് കേട്ടോ. ഇഷ്ടം പോലെ സെറ്റ് ചെയ്ത് കൊടുത്തേ. ഇത് അവിടെയും സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ദേ ഈ വരി മുഴുവനുമായി. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഇവിടെ മുഴുവനും വൃത്തികേടായി. നമ്മൾ കൂടെ ഇളക്കിയതും പിന്നെ എല്ലാം കൂടി കൊണ്ട് ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടിരിക്കണം. ഇനി ഇതൊക്കെ നമുക്കെടുത്ത് വെളിയിൽ തട്ടാൻ കാണാൻ അതിൻ്റെ അകത്ത് ഡെഡായവരുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ തിരിച്ച് വെക്കണം. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇനി വൃത്തിയാക്കാൻ വേണ്ടി രാത്രി കയറും. അത് ഇന്നായിരിക്കില്ല, ചിലപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. നമ്മൾ നമ്മളെ കിളിക്കൂട്ടിനകത്ത് പോട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ. രണ്ടാഴ്ച വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യണമായിരുന്നു. കാരണം അവർ കയറുന്നുണ്ടോ ഇല്ലയോ എന്നായിരുന്നു. ഇപ്പോൾ അവരെല്ലാവരും കയറുന്നുണ്ട്. കാരണം അന്നത്തെ ദിവസം തന്നെ നമ്മൾ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളുമായിട്ട് കയറി അവർ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആകും, അവർ കയറത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അപ്പോൾ കയറിയതാണ് കേട്ടോ. ഓഹ്, ഇതെന്തോ ഇത് ഇത് നമ്മളെ മോശ ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ട്, ഇത് ക്ലീൻ ചെയ്തത്. നാളത്തെ ദിവസം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കാണും. അതിൻ്റെ രാത്രിത്തെ അവസ്ഥ ദേ ഇങ്ങനെയായിരുന്നു. ഈ വീഡിയോ അങ്ങനെ തൊട്ട് മുന്നെയോ അതിൻ്റെ മുന്നേ ഇറങ്ങിക്കാണും. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മളെ മോശ ടാങ്ക് നമ്മളെങ്ങനെ ക്ലീൻ ചെയ്തു, നമ്മൾ പുതിയതായിട്ട് മേടിച്ചിട്ട് നമ്മളെ മോശ ഫിഷസിനൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ള വീഡിയോ ഒക്കെ ചാനൽ ആ വീഡിയോയിൽ വന്ന് കാണും. ഇപ്പോൾ നമുക്ക് നേരെ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറാം. നമ്മളെ കൂട്ടിൻ്റെ അകത്ത് ഇന്ന് കുറച്ച് പണികൾ കൂടി ഉണ്ട് കേട്ടോ. ഞാൻ മോട്ടർ ഇട്ടേക്കായിരുന്നു, ഓഫ് ചെയ്തിട്ട് വരട്ടെ. ഇപ്പം നമ്മളെ അടുത്ത സാധനങ്ങളും കൊണ്ടുവന്നു. ഇതെന്ന് വെച്ചാൽ പ്ലഗ് പോയിന്റ് ആണ്. പ്ലഗ് പോയിന്റ് നമുക്ക് നമ്മളെ പ്രഷർ വാഷർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രഷർ വാഷറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ പ്രഷർ വാഷറും കൊണ്ട് അകത്തോട്ട് കയറി കേട്ടോ. നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എന്തിനായിരുന്നു? ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ ദീദി? യെസ്, നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഇതെങ്ങനെയായിരിക്കും, നമ്മുടെ വീഡിയോ പഴയത് വന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. പുതിയ പോട്ടിൽ എല്ലാവരും കയറി ഇരിപ്പുണ്ട് കേട്ടോ. അവരെ ഡിസ്റ്റർബ് ചെയ്യാത്തത് കൊണ്ട് ഇവരെല്ലാവരും പുതിയ പോട്ടിൽ കയറി. ദേ അതിൻ്റെ മണ്ടയിലൊക്കെ ആൾക്കാരിരിക്കണ കണ്ടോ? എല്ലാ പോട്ടിലും ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ അതെങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളയല്ലേ, പലയിടത്ത് പലയിടത്തായിട്ട് കുറച്ച് വെള്ള വെള്ള ആൾക്കാരൊക്കെ കയറിയിരിക്കുന്നു. ഇനി പ്രാവുകൾക്ക് ശല്യമായിരിക്കും നമ്മൾ ഇന്ന് ചെയ്യുന്ന പരിപാടിയിൽ.
എല്ലാ ടൈൽസും കൊടുത്ത് ടൈൽസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം താഴെ നമ്മൾ ഗ്ലാസ് ടാങ്ക് വെക്കുന്നുണ്ട്, അതിൻ്റെ മേളിൽ വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ തന്നെ അടിയാ, എന്തിവിടെ അടി എന്താ? ദേ ഇവിടെ ഫുൾ ക്ലീൻ ആക്കി. എന്ത് വൃത്തികേടായിരുന്നെന്നോ, ഫുൾ ക്ലീൻ ആക്കിയതേ. തറയും മൊത്തം ക്ലീൻ. കൊത്തുകൂടാതെ കൊത്തുകൂടാതെ അവനെ കൊത്താതെ അവനെ വയ്യാണ്ടിരിക്കുന്നു, ഉറക്കപ്പിച്ചിലിരിക്കുകയാണെന്ന് തോന്നുന്നു. ദേ ചട്ടമ്പി പോയി അങ്ങോട്ട്. കാരണം ഈ സൈഡ് മാത്രമാണ് നമുക്ക് നമ്മുടെ പ്രാവിൻ്റെ സെക്ഷൻ വരുന്നത്. കാരണം അവർ അതിലായി പണ്ട് ഞാൻ ട്രെയിൻ കൊടുത്തതാണ്. ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് അവരതിൻ്റെ ഫുഡ് പണ്ട് വെച്ചോണ്ടിരുന്നത് ഇവിടെയായിരുന്നു. അപ്പോൾ അവരെ സ്പോട്ട് ചെയ്തും ബേർഡ്സിൻ്റെ സ്പോട്ട് ഇങ്ങനെ മുകളിലുമാണ് കേട്ടോ. പിന്നെ അവർ ഫുഡ് കഴിക്കുന്നതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അതെല്ലാം നമ്മൾ ശീലിപ്പിച്ചാണ് കേട്ടോ. അപ്പോൾ ഏകദേശം പണിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു റൗണ്ടായിട്ടൊരു ഒരു റൗണ്ട് കൂടി വെള്ളം അടിച്ചതിന് ശേഷം നമ്മളിവിടുന്ന് ഇറങ്ങും കേട്ടോ. ആ സൈഡ് മുഴുവനും വൃത്തിയാക്കി. എന്നിട്ട് അവർ എഗ്ഗ് ചെയ്ത് വെച്ചിരുന്നല്ലേ, ഡയറക്റ്റ് നമ്മളെ ജാവാസ് ഇരിക്കുന്നതാണ്. ദേ കാരണം അടുത്തോട്ട് പോകുന്നില്ല, അവരെല്ലാവരും പക്കയായിട്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, നൈസായി. അതെല്ലാം വൃത്തിയായിട്ട്. ഇവിടെ കുറച്ച് സ്മെല്ലുണ്ടായിരുന്നു, ആ സ്മെല്ലെല്ലാം മാറി, കാരണം നമുക്ക് എയർ സർക്കുലേഷൻ ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ നിധി പോവാം. ദേ നിധി ഇവിടെ ഇരുന്ന് പോസ്റ്റായ കേട്ടോ. അത്രയും നേരത്തെ എൻ്റെ വർക്കായിരുന്നു. അപ്പോൾ നിധിയെ ഞാനൊരു സപ്പോർട്ടിന് വേണ്ടി ചുമ്മാ ഒരു കൂട്ടിന് വേണ്ടി വിളിച്ചുകൊണ്ട് നിർത്തിയതാണ്. ആളിവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിപ്പം ഇത് ചെയ്തിട്ട് ഇനി നമുക്ക് കൂട് വൃത്തിയാക്കാൻ വേണ്ടി എന്ന് കയറാം, നാളെ മറ്റന്നാളോ കയറാം. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളിത് ക്ലീൻ ആക്കിയ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് കൂട് വൃത്തിയാക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ഭയങ്കരമായിട്ട് ഇപ്പോൾ വെള്ളമായിട്ടുണ്ട്. അതുമല്ലാണ്ട് ഇപ്പം സമയത്രയായി പത്ത് മണി.
പത്ത് മണി.
അപ്പോൾ ഞാൻ നമ്മൾ ഏഴര കയറിയോ, ഏഴര ആയപ്പോൾ കയറിയതാണ് കേട്ടോ. അപ്പോൾ പത്ത് മണിയപ്പോഴാണ് തീർന്നത്. അത്രയും അവിടെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അവിടെ മാത്രമല്ല ഏകദേശം കുറേ സ്ഥലത്തൊക്കെ വൃത്തിയാക്കി. ഇനിയിപ്പോൾ നാളെ രാവിലെ കയറുമ്പോൾ അറിയാം എന്തൊക്കെയായെന്ന്. എന്തായാലും നമുക്കിനിപ്പോൾ വൃത്തിയാക്കാനായിട്ട് അന്ന് കാണാം. ഓക്കെ, അന്ന് കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിക്കാനുണ്ട്, പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ അതെ അന്ന് നമ്മൾ നമ്മളെ പോട്ട് വെക്കാൻ വേണ്ടി കയറി ദേ അത് സെറ്റ് ചെയ്തു അന്നത്തെ ദിവസം തന്നെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഞാൻ കയറി നമ്മുടെ അവിടെ മൊത്തം ക്ലീൻ ആക്കി കൊടുത്തു. ഇന്നേക്ക് അതൊരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടോ, കാരണം മൊത്തം വെള്ളമൊക്കെ ഇറങ്ങി ഭയങ്കരമായിട്ട് ബോറായിരുന്നു. അപ്പോൾ ഞാനും ഉണ്ട് ദേ കാർത്തു ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അന്ന് ക്ലീൻ ചെയ്തത് എല്ലാം സെറ്റായി കേട്ടോ. അതെ എല്ലാവരും ഇവിടെ നിരന്നിരിപ്പുണ്ട്. നിങ്ങൾ ആൾക്കാരെ എല്ലാവരും കാണുന്നുണ്ടോ? അതെ മുകളിലെല്ലാവരും ആൾക്കാരെല്ലാം ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, രാത്രി ഇവരെ കറക്റ്റ് നമുക്ക് കാണാൻ വേണ്ടി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ പണി എന്തെന്ന് വെച്ചാൽ ദേ ഈ തറ മുഴുവനും നിങ്ങൾ കണ്ടോ, കുറച്ച് വൃത്തികേടായിട്ട് ഇരിക്കേണ്ടത് ആ പാർട്ട് എല്ലാം നമുക്കിനിയിപ്പോൾ ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കണം. നമുക്ക് മാസത്തിൽ ഒരിക്കൽ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇത് മൊത്തം നമ്മൾ ചെയ്യണം. നമ്മളാ മരം കണ്ടോ, മരവും ചെടിയും എല്ലാം പോയി. അപ്പോൾ ഇതിൻ്റെ നടുക്ക് പുതിയ ചെടികളൊക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ഇനിയിപ്പോൾ ചെടി വരും, ചെടി വരും, ഇതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. വലിയൊരു മരമാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇത് പ്ലാറ്റിനം ടാങ്ക് ആക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഇപ്പം ഒരുപാട് സംസാരിച്ച് ഡിലേ ആക്കുന്നില്ല. നിങ്ങൾ ഓൾറെഡി കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടല്ലേ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പണി തുടങ്ങിയാലോ. എല്ലാം നിങ്ങളൊന്ന് ടൈം ലാപ്സ് ഇട്ട് കണ്ടു നോക്ക്.
യെസ്, അപ്പോൾ അതെ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ എന്ത് വൃത്തിയായി. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് പിടിച്ച് ഇങ്ങോട്ട് വയ്ക്കണം. ബാക്കി പണികളെല്ലാം കഴിഞ്ഞിട്ടോ. അത് ഞാൻ മറന്നുപോയി. ദേ ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി ദേ ഇതെല്ലാം ഈ സൈഡ് മൊത്തം ക്ലീൻ ചെയ്ത കേട്ടോ. എല്ലാം നല്ല പക്കയാക്കി. ജാവ ഇരിക്കണോ നോക്കിക്കേ, എത്ര പേരാന്ന് നോക്കിക്കേ. കാർത്തൂന് ഓർമ്മയുണ്ടോ നമ്മൾ എത്ര ജാവയാണ് ഇവിടെ കൊണ്ടുവന്നേന്ന്? നമ്മൾ പതിനാറ് നമ്പേഴ്സാണ് കൊണ്ടുവന്നത്. അതും സെമി അഡൽട്ടാണ് കൊണ്ടുവന്നത്. അവരാണ് ബ്രീഡായി ഇത്രയായത് ഇപ്പോഴോ.
നാപ്പത്തിരണ്ടെണ്ണം ഉണ്ട്.
ആ അപ്പോൾ ഡബിളിൻ്റെ കുറച്ചും കൂടി ആയി കേട്ടോ. അപ്പോൾ അത്രയും ക്വാണ്ടിറ്റി നമുക്ക് ജാവയായിട്ടുണ്ട്. ഇനിയും കുറച്ച് ബേർഡ്സ് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ചെടികൾ വന്നിട്ട് കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ, എന്നാലേ കുറച്ച് ക്യൂട്ടായിരിക്കുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ചാനലിൽ പുറകെ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ഇനി അടിപൊളി അടിപൊളി വിഷ്വൽസ് ഒക്കെ വരാൻ വേണ്ടി കിടക്കുന്നതേ ഉള്ളൂ. സൂപ്പർ ആയിരിക്കും കേട്ടോ. കുറച്ചും കൂടി നമുക്ക് കുറച്ചും കൂടി ബ്യൂട്ടി ആക്കി എടുക്കാൻ വേണ്ടിയുണ്ട് നമ്മുടെ ചാനൽ. അതെല്ലാം നമ്മൾ ഒരുപാട് പരിശ്രമിക്കും അല്ലേ കാർത്തു? ഈ പോട്ടെല്ലാം തൂക്കി കൊടുത്തത് വെണ്ണ നിറച്ച് വെച്ചേക്കാണെന്നാണ് കാർത്തു പറയുന്നത്. കാർത്തുവിന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം.
മറ്റേ ബാഹുബലിയിലുണ്ട് മറ്റേ പാട്ട് കുലുക്കി മറിച്ച്.
ആ ബാഹു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. പുതിയ ആൾക്കാർ ഒരുപാട് പേര് ഇൻസ്റ്റയിൽ വന്ന് മെസ്സേജ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാർത്തൂനെ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. ഇതിൽ ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. കഴിഞ്ഞ ദിവസം കാർത്തു എനിക്ക് എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വന്നു, കാർത്തൂനെ ഭയങ്കര ഇഷ്ടമാണ്, കാർത്തൂനെ സംസാരം ഭയങ്കര ഇഷ്ടമാണെന്ന്. പക്ഷേ ഫീമെയിൽ ആണോ ഫീമെയിൽ ആണോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷേ കാർത്തൂന് ഫാൻ ആ ഇൻസ്റ്റാ I D ഒന്നും പറയണ്ട.
മറ്റേ ഇൻസ്റ്റ I D ഞാൻ വേണമെങ്കിൽ കൊടുക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ കാര്യം ചെയ്യുക, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെയുള്ള നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മൾ എടുത്ത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഇംപ്ലിമെൻറ്റ് ചെയ്യാം കേട്ടോ. സംസാരിച്ച് ദാ ദാഹിച്ചിട്ട് നിൽക്കാൻ വയ്യ. എനിക്കവിടെ ബേർഡ്സിനെ കാണുമ്പോൾ നല്ല രസം. നോക്കി അപ്പുറം ഇപ്പുറം ഓ കുറേ പേരൊക്കെ പറന്ന് ഇപ്പം ഇങ്ങോട്ട് പോയേട്ടോ. അപ്പോൾ ഒരുപാട് നിങ്ങളോട് സംസാരിച്ച് ഡിലേ ആക്കുന്നില്ല. Stay tune. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി കാണാം. ബൈ.